PR food ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കടലുണ്ടി കടവിലേക്കാണ്. അവിടെ നമുക്ക് കുറേ കാഴ്ചകൾ കാണാനുണ്ട്. ഒരു ദിവസം നമുക്ക് ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഒരുപാട് ഏരിയകളുണ്ട്. അതുപോലെ തന്നെ നല്ല ഫുഡ് കിട്ടുന്ന രണ്ട് സ്ഥലങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളായിട്ടൊന്ന് മുന്നോട്ട് പോയി നോക്കാം.
നമ്മൾ കോഴിക്കോട് നിന്നൊക്കെ വരികയാണെങ്കിൽ ഏകദേശം 18 കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് ഈ കടലുണ്ടിയിൽ എത്തിപ്പെടാൻ. അവിടുത്തെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ദേശാടന പക്ഷികളുടെ വലിയൊരു ആവാസ കേന്ദ്രം കൂടിയാണ് കേട്ടോ അത്. ഏകദേശം 100 വ്യത്യസ്ത തരം പക്ഷികളും പിന്നെ 60ഓളം ദേശാടന പക്ഷികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കടലുണ്ടി. ഏകദേശം 3 കിലോമീറ്ററോളം ആണിത് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ സ്ഥലം. ഏകദേശം നമ്മളെ ഞണ്ട്, കല്ലുമ്മക്കായ, മുരു അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള മത്സ്യവിഭവങ്ങൾ, കടൽ വിഭവങ്ങളൊക്കെ ഒരുപാട് കിട്ടുന്ന ഒരു സമൃദ്ധമായിട്ട് കിട്ടുന്ന സ്ഥലമാണത്. ഏകദേശം ഡിസംബർ ഏപ്രിൽ മാസമൊക്കെയാണ് ഇവിടുത്തെ ടൂറിസത്തിന് ഏറ്റവും പറ്റിയ, അതായത് ഇവിടെയൊക്കെ വരാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സമയം കേട്ടോ. പിന്നുള്ളത് മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഈ ഇതിനോട് ബന്ധപ്പെട്ടിട്ട് തന്നെ ഇവിടെ ഐലൻഡ് ടൂറിസം വളരെ രസമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ അതായത് നമുക്ക് ഈ കടലുണ്ടി പുഴേൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു തോണിയാത്ര ഉണ്ട്. അതുപോലത്തെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന നമ്മളെ കണ്ടൽ വനങ്ങളൊക്കെ ഒന്ന് തൊട്ടറിയാനുള്ള നല്ലൊരു അവസരം കൂടിയാണ് ഈ ഐലൻഡ് ടൂറിസം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കരിമീൻ, കല്ലുമ്മക്കായ, മുരുവിറച്ചി അങ്ങനെ തുടങ്ങിയ നാടൻ വിഭവങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ള നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്കൊരു ദിവസം നന്നായിട്ട് അതിൽ അവിടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. നമുക്കൊരു കുടുംബത്തിനൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഒരു ദിവസമൊക്കെ നല്ല രസമായിട്ട് അടിച്ച് പൊളിച്ച് അതിൻ്റെ അതൊക്കെ ഇത് നല്ല മത്സ്യ വിഭവങ്ങളും നാടൻ ഭക്ഷണമൊക്കെ കഴിച്ച് ആ കണ്ടൽക്കാടുകളും ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് തോണി യാത്രയൊക്കെ നടത്തിയിട്ടൊക്കെ കണ്ട് പോകാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ് ഈ കടലുണ്ടി. അതിൻ്റെ ഒരു നല്ലൊരു കാഴ്ച തന്നെയാണ് ഇവിടെ. ഈ ഐലൻഡ് ടൂറിസത്തിനോട് ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ആ കാര്യങ്ങളും ആ പുഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞു തരാം. പിന്നെ ഇവിടെ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ കഴിക്കാൻ പറ്റിയ അങ്ങനത്തെ നല്ല നാടൻ ഉപ്പിലിട്ട ഐറ്റംസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ട് നല്ല ഇരുന്ന് ആസ്വദിക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സുഖമായിട്ട് നമുക്കൊരു ദിവസം നന്നായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ നമുക്ക് നാടൻ ഭക്ഷണം കിട്ടുന്ന ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു കട ഉണ്ട്, നമ്മളെ balettante kada എന്ന് പറയും. balettante kada എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ എല്ലാവർക്കും അറിയാം, അത്രയും ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. അപ്പോൾ അത് ഇവിടെ വന്നിട്ട് കഴിക്കാം. പിന്നെ നമ്മൾക്ക് കാണാൻ പറ്റിയൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ കടുക്ക ബസാറാണ്. കടുക്ക ബസാർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കടുക്ക കിട്ടുന്ന, അതായത് കല്ലുമ്മക്കായ കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് 365 ദിവസവും നമുക്ക് ഫ്രഷായിട്ടുള്ള കടുക്ക കിട്ടും. അത് നമുക്ക് ഇവർ തന്നെ പൊളിച്ച് നമുക്ക് തരും, അല്ലെങ്കിൽ നമുക്ക് തോടോട് കൂടിയിട്ട് വേണമെങ്കിൽ നമുക്ക് മേടിക്കാം. ഇതിനൊക്കത്തിനും ഇവിടെ സാധിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതൊരു നല്ലൊരു ഒരു അട്രാക്ഷൻ തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാം, അതെങ്ങനെ പൊളിക്കുക, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഇത് എന്നൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പം അവിടെ കാലിക്കറ്റിലൊക്കെ പോവുകയാണെങ്കിൽ പോണ വഴിക്ക് ഈ റൂട്ടിലൂടെ വരികയാണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് ഇവിടുത്തെ കടയ്ക്കൊക്കെ മേടിച്ച് നമുക്ക് പോകാൻ സാധിക്കും. ഞാനേതായാലും കുറച്ച് കടുക്ക മേടിക്കുന്നുണ്ട്. എന്തായാലും നല്ല ഫ്രഷായിട്ടുള്ള കടുക്ക നമുക്ക് ഇവിടെ കിട്ടുന്നതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ യാത്രയോട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ പുതിയ പുതിയ യാത്രകളും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ബായ്.